Hi hello, welcome back to our channel PALLUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഓണം അവധിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ജോലിക്ക് കയറി കേട്ടോ. ഇങ്ങനെ പറയാൻ കേൾക്കുമ്പോൾ തോന്നുന്നു ഏതാണ്ട് 10-15 ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് കയറിയ പോലെയാണല്ലേ. അല്ലട്ടോ, വെറും രണ്ടേ രണ്ട് ദിവസമാണ് ഗൈസ്. ആകപ്പാടെ ഒരു ദിവസം ആ ഓണത്തിന് മാത്രം അവധി കിട്ടിയുണ്ടായിരുന്നുള്ളൂ. അത് ഞായറാഴ്ച ആയിരുന്നല്ലോ, അങ്ങനെ ഒരു അവധി പോവുകയും ചെയ്തു. പിന്നെ ആ ഒരു വീക്കിലെ ഒരു ഓഫും കൂടെ കൂട്ടി ചേർത്തെടുത്തിട്ട് അങ്ങനെ രണ്ടാക്കി ഞാൻ എടുത്തു അവധി. അങ്ങനെ ആ 2 ദിവസം എൻ്റെ വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് കമൻസൊക്കെ വന്നായിരുന്നു, എന്താ ഇവിടെ ഓണം ആഘോഷിക്കാത്തെന്നുള്ളത്. ഇവിടെ നമുക്ക് ആക്ച്വലി ഓണം ഇല്ലായിരുന്നു. കാര്യം നമുക്കൊരു മരണം ഉണ്ടായിട്ട് ഒരു വർഷമായില്ല, നമ്മുടെ ഒരു അടുത്ത ബന്ധുവിൻ്റെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർഷം ഓണം ഉണ്ടായില്ല. ഈ വർഷം എന്നല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഓണം ഇല്ലായിരുന്നു, ഇങ്ങനെ ഓരോ മരണവും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിരുന്നു. പിന്നെ അമ്മച്ചി ആ ഒരു ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം അമ്മച്ചിയുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഓണം കഴിഞ്ഞ് ഒരു പിറ്റേ ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പം എനിക്ക് അന്ന് തന്നെ ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നേരത്തെ പോകണമായിരുന്നു. പിന്നെ അല്ലുക്കുഞ്ഞിന് ഓണാവധിയാണല്ലോ, അതുകൊണ്ട് ഇനി ധൃതി വെച്ചിട്ട് അല്ലുക്കുഞ്ഞിൻ്റെ കാര്യങ്ങളൊന്നും രാവിലെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ അവൻ എഴുന്നേറ്റ് വരുള്ളൂ. എന്തായാലും പറ്റുന്ന പോലെ ഞാൻ ഫുഡ് കൊടുത്തിട്ട് പോകാൻ നോക്കൂ കേട്ടോ. കാരണം ഫുഡ് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി പണികളൊക്കെ ചെയ്താൽ മതിയല്ലോ. ഫുഡ് കഴിപ്പിക്കലാണ് ഏറ്റവും പാട്, രണ്ടുപേരെ ഫുഡ് കഴിപ്പിക്കലാണ് ഏറ്റവും പാട്. അപ്പോൾ അതങ്ങ് ഞാൻ കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്തിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ. ഭക്ഷണം കൊടുക്കലാണ് ഏറ്റവും വലിയ പണി ഇവർ രണ്ടു പേർക്കും. പിന്നെ രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട് ഫുൾ കളിയായിരിക്കും. അപ്പോൾ ഞാൻ അത് എഴുന്നേറ്റിട്ട് കാപ്പിക്കുള്ള കാര്യങ്ങളൊക്കെ വെക്കുവാണ്. അപ്പോൾ എനിക്ക് ഫുഡ് കൊണ്ടുപോകണം, ഞാൻ രാവിലെ പോകുന്നില്ല, കഴിച്ചിട്ട് പോകുന്നില്ല. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അമ്മച്ചി പതുക്കെ എഴുന്നേറ്റ് വരും. ഞാനപ്പോൾ പാല് വാങ്ങിക്കാൻ പോകണം. അപ്പോൾ ഇവിടുത്തെ കുറച്ചൊന്ന് ഒതുക്കിയിട്ട് പാലൊക്കെ വാങ്ങിക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ കുറച്ച് ഒരു മോർണിംഗ് റുട്ടീൻ എന്ന് പറയാം കേട്ടോ. അത് കുറച്ച് സീൻസ് മാത്രമേ എടുക്കുന്നുള്ളൂ. രാവിലെ ഞാൻ ജോലിക്ക് കയറുന്ന അതുവരെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഏറ്റവും സങ്കടകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും യൂസ് ചെയ്യണ എൻ്റെ ട്രൈപ്പോഡ് ഒടിഞ്ഞു പോയി. 3 കാലുള്ള ട്രൈപ്പോഡ് ഒരു കാലൊടിഞ്ഞു പോയി. അപ്പോൾ ഇപ്പം ഞാൻ ചേട്ടൻ്റെ, എന്ന് വെച്ചാൽ ഞങ്ങളുടെ മൂത്ത ചേട്ടൻ പുറത്ത് പോയപ്പം, പുറത്ത് മീൻസ് ജസ്റ്റ് ഫ്രണ്ട്സായിട്ട് ഔട്ടിങ്ങിനൊക്കെ ഇങ്ങോട്ട് പോയ സമയത്ത് ഒരു ഇത് വാങ്ങിച്ചായിരുന്നു, ഒരു ട്രൈപ്പോഡ് വാങ്ങിച്ചായിരുന്നേ. അതാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യണത്. അതിന് 3 കാലുണ്ട്. പക്ഷേ ഞാൻ ആദ്യം യൂസ് ചെയ്തിരുന്ന അത്ര ഒരു എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യണില്ല. ഞാനിങ്ങനെ ഇത് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല അധികം, അതുകൊണ്ടിട്ട്. അപ്പോൾ എനിക്ക് ഇത്തിരി കഷ്ടപ്പാടാണ് എല്ലായിടത്തും വെച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ട്. അതാണ് എനിക്ക് സങ്കടം. മറ്റേ നമുക്ക് കുറച്ച് നീളമൊക്കെ ഉണ്ട്, എനിക്ക് എപ്പോഴും യൂസ് ചെയ്യണതായിട്ട് കംഫർട്ടബിൾ ആയിരുന്നു. എന്തായാലും ഇനി ഒരെണ്ണം വാങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നത്, മറ്റേ റിംഗ് ലൈറ്റ് ഉള്ളതൊക്കെ വെച്ചിട്ട് ഒരെണ്ണം വാങ്ങിക്കണം. അപ്പോൾ ദേ ആ സമയം കൊണ്ട് അമ്മച്ചി എഴുന്നേറ്റ് പോന്നു. പിന്നെ ഇപ്പം എന്താ ഞങ്ങൾ സംസാരിക്കണമെന്ന് എനിക്കൊരു ഓർമ്മയില്ല കേട്ടോ. എന്തൊക്കെയോ അപ്പോഴത്തെ കാര്യങ്ങളൊക്കെ പറയണമായിരുന്നു. പിന്നെ ഇപ്പോൾ അല്ലുക്കുഞ്ഞിന് അവധിയൊക്കെ ആയതുകൊണ്ട് തന്നെ രാത്രി വളരെ താമസിച്ചിട്ടാണ് കിടക്കുക. വളരെ മീൻസ് ഒരു 11 മണിയൊക്കെ കഴിയും കിടക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ അല്ലുക്കുഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഇത്തിരി താമസിക്കുകയും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ദച്ചൂട്ടി എപ്പോഴും നേരത്തെ എഴുന്നേറ്റ് വരാറുണ്ട്. ഞാൻ അടുത്തുനിന്ന് മാറി എന്ന് പറയുന്ന ആ സമയം അവൾ പതുക്കെ എഴുന്നേറ്റ് വരും. ഇന്നെന്തോ ഭാഗ്യത്തിന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പാലൊക്കെ പോയി വാങ്ങിച്ചിട്ട് വന്നിട്ടും അവളിതുവരെ വന്നിട്ടില്ല. പക്ഷേ ദേ ആളെത്തിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ പാല് വാങ്ങിച്ചിട്ട് വന്നൊരു 10 മിനിറ്റ് അകം തന്നെ ആൾ വന്നിട്ടുണ്ട്. അവളാണ് എപ്പോഴും ആദ്യമേ എഴുന്നേൽക്കുക. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ സ്നേഹിച്ച് കൊഞ്ചിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കണം. ആ രാവിലത്തെ ആ ഒരു ഉറക്കക്ഷീണമൊക്കെ മാറാനായിട്ട് ഞാൻ കുറച്ച് നേരം എടുക്കണം. എന്നെ കണ്ടില്ലെങ്കിൽ അമ്മ എന്തി അമ്മ എന്തി എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് വരും. ചില സമയങ്ങളിൽ ചില ദിവസങ്ങളിൽ ഞാൻ ജോലിക്ക് പോകുന്നതിന് ശേഷമൊക്കെ എഴുന്നേൽക്കുക. അപ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് കിടക്കും. പിന്നെ അമ്മ ജോലിക്ക് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല. കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് ഇറങ്ങി പോകാൻ പറ്റില്ല. അവൻ കാണാണ്ടൊക്കെ ഒളിച്ചും പാത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞാൽ അങ്ങ് അമ്മ ജോലിക്ക് പോയി എന്ന് പറഞ്ഞിട്ട് അത് സെറ്റായിക്കോളും. അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പണി കിട്ടും ഗൈസ്. അങ്ങനെ ഞാൻ ദേ ഒന്ന് കളിപ്പിച്ചൊക്കെ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾക്കുള്ള പാലൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ തിരിഞ്ഞിരിഞ്ഞ് നോക്കുന്നുണ്ട്. കാര്യം എന്താ അവിടെ കാണിക്കണമെന്ന് അറിയത്തില്ല. അവിടെ കറികളൊക്കെ വെച്ചിട്ടുണ്ട്. തലേ ദിവസം ഉണ്ടാക്കിയ കറികളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ പ്രത്യേകിച്ച് ഇന്ന് അധികം കറിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. രാവിലത്തെ ഫുഡും പിന്നെ ഈ പറഞ്ഞ ഇടിയപ്പവും കടലക്കറിയായിരുന്നു തോന്നുന്നു. അപ്പോൾ ആ കടലക്കറി നമുക്ക് ഉച്ചയ്ക്ക് എടുക്കാമല്ലോ ചാറ് കറിയായിട്ട്. അതുകൊണ്ടിട്ട് വേറെ ഒന്നും ഹെവി ആയിട്ടൊന്നും രാവിലെ അങ്ങനെ ഇന്ന് പണി വന്നില്ല കേട്ടോ. അങ്ങനെ തെച്ചൂട്ടിക്കുള്ള പാലൊക്കെ അവൾ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഇതേ പല്ല് തേപ്പിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. കുറച്ച് പേര് കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ചോദിച്ചു തെച്ചൂട്ടി പല്ല് തേച്ചോളൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലുക്കുഞ്ഞിനാണെങ്കിലും തെച്ചൂട്ടിനാണെങ്കിലും കുറച്ച് പല്ലൊക്കെ വന്ന് തുടങ്ങിയ സമയം പോലെ പല്ലൊക്കെ തേപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ട് അതങ്ങ് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അങ്ങ് പല്ല് തേക്കണം എന്നൊരു റൊട്ടീൻ അവർക്കായിട്ടുണ്ട്. ചില പിള്ളേർ ഞാൻ കേട്ടിട്ടുണ്ട് പല്ല് തേക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഞാൻ ഇവരങ്ങനെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ ആ കുഞ്ഞിലെ മുതൽ ഇത്തിരി അങ്ങനെ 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 കൊണ്ടുവന്ന് കൊണ്ടിട്ട് അങ്ങ് അവൾക്കങ്ങ് സെറ്റായി. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പല്ല് തേക്കണം എന്നുള്ളതങ്ങ് ശീലമായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ തെച്ചൂട്ടിക്ക് കുറച്ച് മുടിയൊക്കെ ഒന്ന് വളർന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഇങ്ങനെ അഴിച്ചിടൽ കുറവാണ് എപ്പോഴും. ഒത്തിരി അങ്ങനെയല്ല കേട്ടോ, എന്ന് വെച്ചാൽ തലയുടെ ആ മേൾഭാഗത്ത് ക്രൗൺ ഭാഗത്ത് കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് എപ്പോഴും കെട്ടി വെക്കും കേട്ടോ. അല്ലെങ്കിൽ അവൾക്ക് ആ കണ്ണിലോട്ടൊക്കെ വീണ്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ചായിട്ട് പേൻ്റെയൊക്കെ ശല്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മരുന്നൊക്കെ തേച്ച് അതങ്ങ് കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തലയിൽ ഇങ്ങനെ മാന്തലൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കെട്ടി വെച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നേരത്തെയൊക്കെ കെട്ടി വെച്ച് അവളിങ്ങനെ മാന്തിയിട്ട് അതങ്ങ് അഴിച്ച് കളയുമായിരുന്നു കേട്ടോ. അങ്ങനെ അവളെ അവിടെ ഒരുവിധം സെറ്റാക്കി ഇരുത്തിയിട്ട് ഞാൻ ദേ വീണ്ടും ഇങ്ങോട്ട് വന്ന് നമ്മുടെ എൻ്റെ അമ്മച്ചനും ചായയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളടുത്ത് ഇടിയപ്പം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല ഗൈസ്. എനിക്ക് ആ സാധനം ഇട്ട് ഇങ്ങനെ തിരിക്കണം, കൈ ഭയങ്കര വേദനയാണ്. അപ്പോൾ നമ്മുടെ അച്ഛൻ്റെ പ്രശ്നമായിരിക്കാം, ഭയങ്കര പാടാണ് കേട്ടോ. ഭയങ്കര കട്ടിയാണ് തിരിക്കാനായിട്ട്. ഇനി മാവിൻ്റെ കുഴക്കണതിൻ്റെ പ്രത്യേകതയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഭയങ്കര പാടായിരുന്നു. എൻ്റെ കൈ ഫുൾ ഒടിഞ്ഞു ഗൈസ്. അതുപോലെ അമ്മാതിരി തിരിക്കലാട്ടോ ഞാൻ തിരിച്ചത്. അങ്ങനെ അതെ, അപ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ളത് ഫസ്റ്റ് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യത്തെ ആ ഒരു രണ്ട് ഇതൊന്നും നിറയ്ക്കും കേട്ടോ. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പണിയാണിത്. ബാക്കിയൊക്കെ ഇപ്പോൾ മീൻസ് പുട്ടും അപ്പമൊന്നും ഉണ്ടാക്കുന്ന പോലെ നല്ലൊരു ശക്തി വേണമല്ലോ ഗൈസ് തിരിക്കാനായിട്ട്. ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ആ ഒരു അച്ഛൻ്റെ പ്രശ്നമായിരിക്കാം മേ ബി, അറിയില്ല. അതുപോലെ തന്നെ പണ്ട് എനിക്ക് ഇടിയപ്പം എന്ന് പറഞ്ഞ സാധനം തീരെ ഇഷ്ടമല്ല കേട്ടോ. പണ്ട് ഇഷ്ടമായിരുന്നു. ഇപ്പം എനിക്ക് ഗ്രീൻ പീസ് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇപ്പം എനിക്കിഷ്ടമാണ്. പണ്ട് ഇഷ്ടമില്ലാത്ത പല സംഭവങ്ങളും ഇപ്പം ഇഷ്ടമാണ്. അതങ്ങനെയാണല്ലോ, കല്യാണം കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടമില്ലാത്ത എന്ത് സാധനവും നമ്മൾ ഇഷ്ടപ്പെടുമല്ലോ. എനിക്ക് ഇഡ്ഡലി എന്നൊക്കെ പറഞ്ഞാൽ മൈൻഡ് പോലും ചെയ്യത്തില്ലായിരുന്നു. എനിക്ക് അമ്മ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയും എനിക്ക് ഇഡ്ഡലി വേണ്ട അമ്മ, എനിക്ക് സെപ്പറേറ്റ് ദോശ വരെ ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്ന കേട്ടോ. ഇപ്പം എന്തെന്ന് ഇപ്പം ഇഡ്ഡലി കിട്ടി ഇഡ്ഡലി, ദോശ കിട്ടില്ല ദോശ കിട്ടിയത് ദോശ കിട്ടണമെന്ന് വെച്ചാൽ അത് കഴിക്കും, ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് കഴിക്കും. അങ്ങനെ തന്നെ പണ്ടൊക്കെയാണ് ഇഷ്ടങ്ങളൊക്കെ. ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടങ്ങളൊന്നും തോന്നുന്നില്ല.
ഉള്ളതെന്ന് വെച്ചാൽ അതങ്ങ് കഴിക്കും, അങ്ങനെയായി ഇപ്പം. പിന്നെ ഗൈസ്, ഇപ്പം ഞാൻ ഈ ഇടിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴേ എനിക്കൊരു പണി കിട്ടി. ഞാൻ അതിനകത്ത് ആ ചില്ല് ഊരാൻ മറന്നിട്ട് വീണ്ടും അതിനകത്തോട്ട് മാവ് കുത്തി തിരുകി ഗൈസ്. തിരുകി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിനകത്തൊരു സംഭവം ഉണ്ടല്ലോ, അത് ഏറ്റവും മേളിലല്ലേ വെക്കേണ്ടതെന്ന് ഓർത്ത് അങ്ങനെ ഒരു പണി കിട്ടി. കാരണം പിന്നെ അത് ജാമായിപ്പോയി. ആ ചില്ല് അതിനകത്ത് കുടുങ്ങിയിട്ടാണ് എന്തോ സംഭവം, അത് തുറക്കാൻ പറ്റില്ല. അതിൻ്റെ അടിയിലത്തെ ആ ഒരു പീസുണ്ടല്ലോ അടിയിൽ നമ്മൾ ഘടിപ്പിക്കുന്നത്, ഇത് ഈ ഒന്ന് ഉണ്ടാക്കുന്നതും കൂടെ കഴിഞ്ഞിട്ട് എനിക്ക് തുറക്കാനേ പറ്റുന്നുണ്ടായില്ല കേട്ടോ. ഞാൻ കഷ്ടപ്പെടുക സാധനം ഊറ്റിയെടുക്കാനായിട്ട്. പിന്നെ അമ്മച്ചി വന്ന് കുറേ നേരം ശ്രമിച്ചു നോക്കി, അതങ്ങ് സ്റ്റക്കായിപ്പോയി. എന്തായാലും പകുതി ഇടിയപ്പം ഉണ്ടാക്കിയിരുന്നുള്ളൂ, ബാക്കി ഉണ്ടാക്കിയില്ല. പിന്നെ അമ്മച്ചി പോയിട്ട് അപ്പുറം താഴെ കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്ന് അവിടുത്തെ ഇടിയപ്പം ഉണ്ടാക്കുന്ന സാധനം എടുത്തിട്ട് പോകുന്നു. എന്നിട്ടും അതിലുണ്ടാക്കിയിട്ട് അതിലെടുത്തുനിന്ന് ചില്ല് മാറിപ്പോയി. കുഞ്ഞു കുഞ്ഞു കുഞ്ഞ് ഈ തരിതരി പോലെയായിരുന്നു ഇടിയപ്പത്തിൻ്റെ മാവ് വീണുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് വേണേൽ എന്തോ മറ്റേ മുറുക്കുണ്ടാക്കുന്ന ആ ഒരു ചില്ലെങ്ങാണ്ടാണ് ഇട്ടിരുന്നത്, അതും മാറിപ്പോയി. അങ്ങനെ ആകപ്പാട് ഫുൾ ശോകമായിരുന്നു രാവിലെ. സമയമില്ലാത്ത സമയത്ത് അങ്ങനെയൊക്കെ പണി കിട്ടി. പിന്നെ ഞങ്ങൾ എന്തൊക്കെയോ കാണിച്ച് സെറ്റാക്കി. പക്ഷേ ഞങ്ങളെ കൊണ്ട് ആ ഇടിയപ്പം തിരിക്കാനും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് ഈ സമയത്ത് അല്ലുക്കുഞ്ഞ് എഴുന്നേറ്റേ ഇല്ല കേട്ടോ. എന്നെങ്കിൽ എനിക്ക് പിന്നെ അവൻ്റെ അടുത്ത് മാറാനും പറ്റില്ല, അവൻ കുറേ നേരം എടുത്തോണ്ടിരിക്കുകയൊക്കെ വേണം കേട്ടോ. അങ്ങനെ പിന്നെ ആ സമയം കൊണ്ട് ഞാനും അമ്മച്ചിയും കൂടെ എന്തൊക്കെയോ അതിൽ ചെയ്യുവാണ്, തിരിച്ചും മറിച്ചൊക്കെ നോക്കണ, ഒരു രക്ഷയില്ല. അവസാനം പിന്നെ ഏട്ടനെ വിളിക്കേണ്ടുന്നു. ഏട്ടനെ വിളിച്ചിട്ട് അതൊന്ന് തിരിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ വിളിച്ചു കേട്ടോ. കാര്യം നമ്മളെ കൊണ്ടത് പറ്റണില്ല. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ മാവ് കുഴച്ചതിൻ്റെ കട്ടി കൂടി പോയിട്ടാണെന്നോ അറിയാൻ പാടില്ല. അപ്പോൾ അവസാനം ഏട്ടൻ വന്നിട്ട് ആഞ്ഞ് ബലം പ്രയോഗിച്ച്, കാരണം കുറച്ചും കൂടെ മാവുണ്ടല്ലോ, അത് ഫുള്ള് നമ്മൾ ഉണ്ടാക്കി തീർക്കണ്ടേ, പകുതിക്ക് വെച്ചിട്ട് ഇനി വേറൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഏട്ടൻ വന്ന് ബലം പ്രയോഗിച്ചത് സെറ്റാക്കി എടുത്ത് കേസ്. അങ്ങനെ ഏട്ടയാണിത് ഫുൾ ബാക്കി മിച്ചം ഉണ്ടെന്ന് കുറച്ച് മാവ് ഫുള്ള് ഏട്ടൻ അങ്ങത് എല്ലാത്തിലും ഇട്ടങ്ങ് തന്നു. ആ സമയം പിന്നെ ഞാൻ ഒതുക്കാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കി. ബാക്കി ഈ സൈഡിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഈ പറഞ്ഞ ഇടിയപ്പം കടലക്കറി മാത്രമേ ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. കറികൾ ഓണമൊക്കെ ആയിരുന്നുകൊണ്ട് അത്യാവശ്യം കറികളൊക്കെ ഉണ്ടായിരുന്നു മിച്ചം. അതൊക്കെ വെച്ചിട്ട് അന്നങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് കഴിക്കാൻ വരുമല്ലോ, അതുകൊണ്ട് പിന്നെ ധൃതി വെച്ചൊന്നും ഒന്നും ഉണ്ടാക്കുകയും വേണ്ട, ഉള്ളതൊക്കെ വെച്ചിട്ട് നമുക്ക് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഞങ്ങൾ ബാക്കി പുതിയ കറികളൊന്നും ഇന്ന് രാവിലെ ഉണ്ടാക്കിയിരുന്നില്ല. പിന്നെ ഞാൻ നേരെ പോയിട്ട് എൻ്റെ റെഡിയാവേണ്ട കാര്യങ്ങളൊക്കെ നോക്കുവാണ്ട്. ബാഗിലെല്ലാം എടുത്ത് വെച്ചു. പിന്നെ എനിക്ക് പിള്ളേർ കാണാണ്ട്, പിള്ളേർ മീൻസ് ദച്ചൂട്ടി കാണാണ്ട് റെഡി ആവണം. ഒരുങ്ങണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പണിയാണ്. പിന്നെ അവൾക്ക് ടിവിയും കൊടുത്ത് ഏട്ടയെ മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട് കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിരിക്കുവാണ്. ആ സമയത്ത് ഞാൻ ചായയും കുടിച്ച് പെട്ടെന്ന് റെഡിയായി. ഇതെനിക്ക് ഏട്ടയെ വാങ്ങിച്ചത് ഓണക്കോടിയാണ് കേട്ടോ ഇത്തവണത്തെ ഓണത്തിന്. എനിക്ക് അപ്പുറം ഞാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ദച്ചൂട്ടി അമ്മ എന്തിയെന്നും പറഞ്ഞ് ചോദിക്കുന്ന സൗണ്ട് കേൾക്കാം. അപ്പോൾ കുഞ്ഞ് കരച്ചിലൊക്കെ കേൾക്കാം. അങ്ങനെ അതൊക്കെ കേട്ടുകൊണ്ട് ഇറങ്ങി. എന്നും വിചാരിക്കും കരച്ചിൽ കേട്ടുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ലേ എന്ന്, എങ്ങനെയെങ്കിലുമൊക്കെ ഒളിച്ചിറങ്ങാമെന്ന് വിചാരിക്കും. പക്ഷേ ഗൈസ്, കരച്ചിൽ കേട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും കരച്ചിൽ കേട്ടിരിക്കും. അത് കേട്ട് എനിക്ക് ഭയങ്കര സങ്കടം. പിന്നെ ഓഫീസിൽ ചെന്ന് കയറുന്നത് എനിക്ക് സങ്കടമായിരിക്കും. കരച്ചിൽ കേൾക്കാണ്ട് ഇറങ്ങണം എന്ന് എൻ്റെ ആഗ്രഹം, പക്ഷെ നടക്കാറില്ല. അപ്പോൾ എൻ്റെ ഓണത്തിന് ശേഷമുള്ളൊരു ദിവസത്തെ രാവിലത്തെ കുറച്ച് സീനുകൾ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടൊരു ഡേ ലൈഫ് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും എടുത്തിരിക്കും, എടുക്കാം കേട്ടോ. നിങ്ങളും കൂടെ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ വീണ്ടും ഇനി എന്തായാലും ബാക്ക് ടു വർക്കാണ്. അപ്പോൾ ഇനി ഒരു ഡ്യൂട്ടി സമയമാണ്, നമുക്കങ്ങനെ ഫോൺ അധികം യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ജസ്റ്റ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ള കുറച്ച് സീൻസ് മാത്രം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്കും ഷോർട്സ് വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇനിയും സപ്പോർട്ട് ചെയ്യുക. കമൻസൊക്കെ കാണാറുണ്ട്, പറ്റുന്ന പോലൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.